അയോധ്യയിലെ ബാബറി മസ്ജിദിനുള്ളിലെ രാമവിഗ്രഹം സ്വയംഭൂവാണെന്നാണ് സംഘപരിവാർ അവകാശപ്പെട്ടിരുന്നത്. അങ്ങനെയെങ്കിൽ ആ വിഗ്രഹം മാറ്റി പുതിയത് പ്രതിഷ്ഠിക്കുന്നത് എന്തിനാണെന്നാണ് ചോദ്യം. ആസൂത്രിതമായ ആക്രമണത്തിലൂടെ വിഗ്രഹം പള്ളിയിൽ കൊണ്ടുവച്ചത് സമ്മതിക്കുകയാണ് സംഘപരിവാർ ഈ നീക്കത്തിലൂടെ. കൈരളി ന്യൂസ് പരമ്പര അയോധ്യയുടെ രാഷ്ട്രീയം തുടരുന്നു.
1949 ഡിസംബർ 22-ന് അർദ്ധരാത്രി ബാബറി മസ്ജിദിന്റെ പൂട്ടുപൊളിച്ച് വിഗ്രഹം സ്ഥാപിച്ച അതിക്രമത്തെ ചരിത്രത്തിൽ നിന്നും മായ്ച്ചു കളയാൻ സംഘപരിവാർ പഠിച്ച പണി പലതും പയറ്റിയിട്ടുണ്ട്. 987 മാർച്ച് 29-ന് പുറത്തിറങ്ങിയ RSS പ്രസിദ്ധീകരണമായ ഓർഗനൈസർ ആ സംഭവത്തെക്കുറിച്ച് എഴുതിയത് ഇങ്ങനെയാണ്. 949 ഡിസംബർ 23-ന് രാമജന്മസ്ഥാനിൽ ശ്രീരാമചന്ദ്രന്റെയും സീതാദേവിയുടെയും വിഗ്രഹങ്ങൾ അത്ഭുതകരമായി പ്രത്യക്ഷപ്പെട്ടു. ആ മായയിൽ ആഹ്ലാദഭരിതരായി ആയിരക്കണക്കിന് ഹിന്ദു ഭക്തർ അങ്ങോട്ടൊഴുകിയെത്തി. അതായത് വിഗ്രഹം ആരും കൊണ്ടുവച്ചതല്ല, സ്വയംഭൂവാണെന്നാണ് സംഘപരിവാർ പറയുന്നത്. എന്നാൽ വിഗ്രഹം സ്ഥാപിച്ച ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന ആരോപണമുള്ള അന്നത്തെ ഫൈസാബാദ് ജില്ലാ മജിസ്ട്രേറ്റ് KK Nair മുഖ്യമന്ത്രി JB പന്തിനും ചീഫ് സെക്രട്ടറിക്കും ആഭ്യന്തര സെക്രട്ടറിക്കും അയച്ച റിപ്പോർട്ട് മറ്റൊന്നാണ്. രാത്രിയിൽ ബാബറി മസ്ജിദിൽ ആരുമില്ലാത്ത നേരത്ത് ഏതാനും ഹിന്ദുക്കൾ പ്രവേശിക്കുകയും പ്രതിഷ്ഠ സ്ഥാപിക്കുകയും ചെയ്തുവെന്നും 15 പോലീസുകാർ ഡ്യൂട്ടിക്കുണ്ടായിരുന്നുവെങ്കിലും ഇടപെട്ടില്ല എന്നുമായിരുന്നു KK നായരുടെ റിപ്പോർട്ട്. KK Nair പിന്നീട് ജില്ലാ മജിസ്ട്രേറ്റ് സ്ഥാനമൊഴിഞ്ഞ് ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയായി ലോക്സഭയിലെത്തി കാൽ നൂറ്റാണ്ടിനു ശേഷമാണ് സ്വയംഭൂ സിദ്ധാന്തവുമായി RSS പ്രചരണം തുടങ്ങിയത്. 992-ൽ മസ്ജിദ് പൊളിച്ച് താൽക്കാലിക ക്ഷേത്രവും ഇപ്പോൾ സ്ഥിരക്ഷേത്രവുമായതോടെ പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള ശ്രീരാമന്റെ വിഗ്രഹമെത്തുന്നത് കർണാടകയിൽ നിന്ന്. അപ്പോൾ സ്വയംഭൂ സിദ്ധാന്തം പള്ളി പൊളിക്കാനുള്ള തന്ത്രമല്ലാതെ മറ്റെന്താണ്? News desk, Kairali news.